ദൃശ്യമായവയല്ല, അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. അദൃശ്യമായവയാണ് ലക്ഷ്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഇനിയും കണ്ടിട്ടില്ലാത്ത സാധനങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഇതാ നാളെ ഒരു വലിയ സമത്വസുന്ദരമായ ലോകം നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് പറയണ ഒരു വാഗ്ദാനങ്ങളുടെ പെരുമഴയൊന്നുമല്ല. അതിൻ്റെയും അപ്പുറത്ത് നമ്മളിപ്പോൾ കാണുന്ന ചില സാധനങ്ങളുണ്ട്, അതിൻ്റെയും അപ്പുറത്തേക്ക് ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സ്ഥലം നമ്മൾ കാണും, ഒരു പറമ്പാണ്. ആ പറമ്പിൽ റോഡില്ല, ഒന്നുമില്ല. പക്ഷേ നമ്മളത് മുൻകൂട്ടി കാണുകയാണ്. പത്ത് വർഷം കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട റോഡ് കടന്നു പോകും, ഈ സ്ഥലത്തിൻ്റെ വീട് കൂടും, ഈ സ്ഥലത്തിൻ്റെ വില കൂടും, ഇവിടെ വീടുകൾ വരും, ഇവിടെ കെട്ടിടങ്ങൾ വരും, ഇവിടെ ഫ്ലാറ്റുകൾ വരും, ഈ നാട് വികസിക്കും. കാണാത്ത ഒരു കാര്യം ഇപ്പോൾ നമ്മൾ കാണുകയാണ്, ഇപ്പോൾ നമ്മൾ ദർശിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. ഇതിനാണ് ദീർഘവീക്ഷണം എന്ന് പറയുന്നത്. ഈ ദീർഘവീക്ഷണമുള്ളവരായിട്ട് നമ്മൾ മാറണം എന്നുള്ളതാണ് വചനം നമ്മളോട് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ദൃശ്യമായവയല്ല അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ അദൃശ്യമായവ സ്വർഗം അദൃശ്യമായവയാണ്, സ്വർഗരാജ്യത്തിലെ ജീവിതം അദൃശ്യമായവയാണ്, വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ കാണുന്ന പലതും അദൃശ്യമായവയാണ്. അത് മാത്രമല്ല, അതിൻ്റെയും അപ്പുറത്ത് നമ്മളുടെ ദീർഘവീക്ഷണത്തോടു കൂടി നമ്മൾ കാണുന്ന പല കാര്യങ്ങളും അത് നമുക്കുണ്ടാവണം എന്നുള്ളതാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു ദാനമാണ്. അദൃശ്യമായവയെ ലക്ഷ്യം വെച്ച് ഇപ്പോൾ ഈ കാലത്തിൽ മുമ്പോട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.